ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഓണത്തെക്കുറിച്ചായാലോ വീഡിയോ. ഇത് ഞങ്ങളുടെ ക്ലബിൻ്റെ സ്റ്റേജ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള ആ പറമ്പ് വൃത്തിയാക്കുക കേട്ടോ നമ്മുടെ നാട്ടിലെ കുട്ടികൾ. ഞങ്ങളുടെ എല്ലാം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലബിൻ്റെ ഓണാഘോഷമാണ്, ഞങ്ങളുടെ നാട്ടുകാരുടെ വൈബ്. ജോലിയൊക്കെ ചെയ്തു വന്ന കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ പറമ്പ് വൃത്തിയാക്കിയ കുട്ടികൾക്ക് ചീനി പുഴുങ്ങിയതും കറിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവർ തമാശയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. നൈറ്റ് നമ്മുടെ ഉത്രാടത്തിൻ്റെ തലേ ദിവസം നമ്മുടെ വീട്ടിൽ കരടി വന്നു കേട്ടോ. ആ കരടികളെയൊക്കെയാണ് ദാ ഇപ്പം ഞാൻ കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് ഞാനും അപ്പവും കൂടി നമ്മൾ മാളിൽ പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ വേറെന്താണ് നോക്കി, ഞങ്ങളുടെ ഓണാഘോഷത്തിന് എല്ലാവരും അവിടെ ഉള്ളവർ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സുരേ ചേച്ചി, രാജുമാമന്, അവരുടെയും ഡാൻസ് ഉണ്ടായിരുന്നു. അവർ പ്രാക്ടീസൊക്കെ ചെയ്ത് ചില കാരണങ്ങളാൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഉത്രാടത്തിൻ്റെ തലേ ദിവസം നോക്കി എല്ലാവരും അവിടെയുള്ള എല്ലാവരും നമ്മുടെ ക്ലബിൻ്റെ സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളും. ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊരു വീട്ടിൽ വന്ന ഓണക്കളിയാണ് കേട്ടോ. ആ വീഡിയോയും ഞാനങ്ങ് തകർത്തു വീഡിയോ എടുത്തതാ. പിള്ളേരൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുക. പണ്ട് എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. പിന്നെന്താണ്, പിന്നെ നമ്മുടെ സ്റ്റേജ് ഉത്രാടം നാളിൽ രാവിലെയായി എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ പതാക ഉയർത്തലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി വനിതാവേദി അംഗങ്ങളും മറ്റുള്ളവർ എല്ലാവരും കൂടി ചേർന്നിട്ട് പതാക ഉയർത്തുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നിൽ പൂരം കൊടിയേറി മക്കളെ എന്ന് പറയുന്നത് പോലെ പിന്നെ ഉത്രാടം തിരുവോണം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയമല്ലാണ്ട് ബാക്കി എല്ലാ സമയവും ഗ്രൗണ്ടിൽ തന്നെ കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നുന്ന ഇതിപ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് മനസ്സിലാവും. കാരണം ക്ലബ്ബും ആയിട്ടൊക്കെ നിൽക്കുന്ന നമ്മുടെ നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരുടെ ക്ലബ്ബെന്നൊക്കെ പറയുമ്പോൾ വളരെ നിഷ്കളങ്കതയും ഭയങ്കര സന്തോഷമായിട്ടോ നമുക്ക് കിട്ടുന്നത്. അത് പക്ഷേ ഒരു പക്ഷേ നേരിട്ട് അനുഭവിച്ചാൽ മാത്രമേ ഈ പറഞ്ഞത് മനസ്സിലാവൂ. കാരണം ഈ ഒരു വീഡിയോയിൽ ഓ ഇതൊക്കെ എന്താ ചുമ്മാ നേരം പോക്ക് അത്രേ ഉള്ളൂ. ഈ ഉറിയടി കണ്ടോ, ഉറിയടി മത്സരമാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്, ഞങ്ങളുടെ ക്ലബിൻ്റെ ഹൈലൈറ്റ് ഉറിയടി മത്സരവും തലയണയുടെ മത്സരവും അതുപോലെ തന്നെ വടംവലി മത്സരവും കേട്ടോ. പിന്നെ കുറേ മത്സരങ്ങളുണ്ട്. അതൊക്കെ ഞാൻ എല്ലാം ഒന്നും പകർത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ചിലതൊക്കെ ഞാനങ്ങ് വിട്ടുപോയി, ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോയി എന്ന് പറയാൻ മറന്നുപോയി. കാരണം അതിങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് പിന്നെയാണ് ഓർക്കുന്നത്. പക്ഷേ ഉറിയടി മത്സരം ഭയങ്കര രസമാണ് കേട്ടോ. അത് പ്രായഭേദമന്യേ എല്ലാവരും ആസ്വദിക്കുന്നതാണ്. കാരണം പാട്ടൊക്കെ ഇട്ടിട്ട് അതിനോടൊപ്പം തന്നെ ഡാൻസും കൂടി ചെയ്തിട്ട് വേണം ഉറിയടിക്കാൻ. അങ്ങനെയാണ്.
ഇത് നമ്മുടെ രാജേഷും സുരേഷും ഒക്കെയാണ്. പിന്നെ നമ്മുടെ ഉത്രാടപ്പാച്ചിൽ അത് വേണമല്ലോ നമ്മുടെ വീഡിയോയിൽ. ഇത് ഞങ്ങളുടെ അഞ്ചാലുമൂട്. ഞാൻ എപ്പോഴും നമ്മുടെ ലൈവിലൊക്കെ പറയാറില്ലേ, കൊല്ലം അഞ്ചാലുമൂടാണ് എൻ്റെ സ്ഥലം എന്നൊക്കെ. ഇത് അഞ്ചാലുമൂട് ജംഗ്ഷനാണ് കേട്ടോ. അവിടെ ഉത്രാട ഈ അനൗൺസ്മെൻ്റൊക്കെ നമുക്ക് ശരിക്കും ഇതിന് കോപ്പിറൈറ്റ് അടിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും ഈ അനൗൺസ്മെൻ്റൊക്കെ ഉണ്ടല്ലോ, അയ്യോ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. എൻ്റെ വീട് അഷ്ടമുടി, എൻ്റെ സ്വന്തം വീട് അഷ്ടമുടിയായിരുന്നു കേട്ടോ, കുഞ്ഞിപ്രായത്തിൽ. അപ്പോൾ ഈ അനൗൺസ്മെൻറ്റും ഈ ഒരു ഉത്രാടപ്പാച്ചിലും കാണാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനും അച്ഛമ്മ എന്നെ ഇങ്ങനെ അഞ്ചാലുമൂട് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നൊക്കെ ഭയ ഭയങ്കര ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇന്നും ഈ ഉത്രാടപ്പാച്ചിൽ കാണാനും അത് ആസ്വദിക്കാനും എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് ഇങ്ങനെ ബൈക്കിൽ സ്വപ്നമായിട്ട് ഇങ്ങനെ കറങ്ങുവാണ് കേട്ടോ. ഒരു പ്രത്യേക സന്തോഷമാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, പായസത്തിൻ്റെ സാധനങ്ങൾ. അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ വന്നതായിട്ടോ. പിന്നെ ഉത്രാടത്തിൻ്റെ അന്നായിരുന്നു കുറച്ച് കലാപരിപാടികളൊക്കെ കേട്ടോ. ദാ ഇത് കണ്ടോ, ഫാൻസി ഡ്രസ്സ് അവതാർ സൂപ്പറായിരുന്നില്ലേ? നോക്കി എന്ത് ഭംഗിയായിട്ടാണ് ഈ കുട്ടി ചെയ്തേക്കുന്നതെന്ന്. പിന്നെ കുറേ കുട്ടികളുടെ ഫാൻസി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദാ അത് ഓരോന്നായിട്ട് നിങ്ങൾ കാണുക കേട്ടോ. എന്ത് ശരിക്കും നമുക്ക് ഈ ഓണമൊക്കെ അവസാനിക്കുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ ഓണം ഇത്രയും പെട്ടെന്ന് വരണ്ടായിരുന്നു എന്നായിരിക്കും. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും തോന്നുന്നല്ലേ. എന്തായാലും ശരി തന്നെ, ഇതാ എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസം ഈ ഒരു സ്റ്റേജിന് മുന്നിൽ തന്നെ കാണും, അത്രയും ഇഷ്ടമാണിത്. ഈ കുട്ടികളൊക്കെ കണ്ടോ, അവരുടെ മാസങ്ങളോളമുള്ള പ്രാക്ടീസായിട്ടോ. സ്കൂളിൽ പോയി വളരെ എന്ന് പറഞ്ഞാൽ ബാക്കി കിട്ടുന്ന സമയങ്ങളെല്ലാം എല്ലാവരും ഒത്തുകൂടിയിട്ട് ഡാൻസ് പ്രാക്ടീസും. ശരിക്കും പറഞ്ഞാൽ എന്താ ഒരു ഉത്സവമാണ് ഞങ്ങളുടെ നാട്ടിൽ. ഞങ്ങളുടെ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രായഭേദമന്യേ എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കും. ഇതൊരു മോണോ ആക്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്കെല്ലാം ഒന്നും ഇതിനകത്ത് ഉൾക്കൊള്ള ഉൾക്കൊള്ളാൻ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയാൽ അത് നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്തായാലും ശരി തന്നെ, അതാ കുട്ടികളുടെയൊക്കെ ഡാൻസ് അത് പറഞ്ഞറിയിക്കാം. കുട്ടികൾ മാത്രമല്ല വലിയവരും ഡാൻസ് കളിച്ചു. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ഉണ്ടല്ലോ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഓട്ടപ്പാച്ചിലും തകർപ്പും ആയതുകൊണ്ട് നമ്മൾ നാല് സദ്യ അങ്ങ് പുറത്തുനിന്ന് മേടിച്ചായിരുന്നു. അത് കടവിൽ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു കേട്ടോ. പിന്നെന്താ ആൺകുട്ടികളുടെ കളികളും മറ്റുമായിട്ട് ഇങ്ങനെ അതിൽ ഭയങ്കര തമാശയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനൗൺസ്മെൻറ്റിൽ സജിത്തണ്ണൻ ഇങ്ങനെ ബോളടിച്ച സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നത് രാജേഷണ്ണൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, സജിത്ത് ഇപ്പോൾ അടിക്കും പ്രൈസ് ഇപ്പോൾ വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കിട്ടിയില്ല കേട്ടോ. പിന്നെ വേറെന്താണ്, പിന്നെ എല്ലാവരും നമുക്ക് അടുത്ത പ്രോഗ്രാം എന്താ അടുത്ത പ്രോഗ്രാം എന്താ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യം. ഇത് നമ്മുടെ തൊപ്പികളി കേട്ടോ. ഇതിൽ ഒരു ആ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരും തൊപ്പികളിയിൽ മത്സരിക്കും. അതുപോലെ തന്നെയായിരുന്നു കസേരകളി. കസേരകളിക്ക് എൺപത് പേരോളം മത്സരിച്ചു. ഞാൻ ഓടിച്ചാടി ഞാൻ മറിഞ്ഞും വീണു കേട്ടോ. ഇതൊക്കെ ഭയങ്കര രസം. കുഞ്ഞു പിള്ളേർ തൊട്ട് നല്ല പ്രായമായവർ പോലും ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കും കേട്ടോ. ചിരിക്കാനും ഒരുപാടുണ്ടാവും. പക്ഷെ നമുക്ക് കൂടുതൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തമാശയും ചിരി. ഇതാ നോക്കി കാത്തിരുന്ന സംഭവത്തിൽ വടംവലി.
കല്യാണം കഴിക്കാത്ത ചുണക്കുട്ടികൾ ലേഡീസ് റെഡിയാവുന്നതാണ്.
കാലൊക്കെ വയ്യാത്തതുകൊണ്ട് ലിഗമെൻറ്റിനൊക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ തലേ ദിവസമേ പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ വടംവലിക്കൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
കാര്യം അവർക്ക് തന്നെ ഫസ്റ്റ് ചാൻസ് കൊടുക്കാൻ.
പക്ഷേ എന്നാലും ആളില്ലാതായപ്പോഴത്തേക്ക് ഞാനും വടംവലിയിൽ കയറി കണ്ടുവല്ലോ അല്ലേ എന്നെ. അങ്ങനെ അയ്യോ എന്തൊരാഞ്ഞ് വടംവലി പിടുത്തമായിരുന്നെന്നറിയോ. എന്തായാലും ഞങ്ങൾ തന്നെ ജയിച്ചു കേട്ടോ. പിന്നെ ആൺകുട്ടികളുടെ വടംവലിയായിരുന്നു, അതിലും വിവാഹിതർ തന്നെയാണ് ജയിച്ചത്. അതൊക്കെ ശരിക്കും ഒരു ആവേശം കേട്ടോ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ. കാരണം ആരോഗ്യമൊന്നും നോക്കാതെ, ആരോഗ്യ പ്രശ്നമൊന്നും കണക്കിലെടുക്കാതെ നമ്മൾ അത്രത്തോളം ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഈ വടംവലി. അടിപൊളി സംഭവം കേട്ടോ. ഭയ എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ പോലും ഇട്ടിട്ടുണ്ട് വടമൊക്കെ പൊട്ടിപ്പോന്ന്. അത് കുറച്ച് അപകടകാരിയാണ് എങ്കിലും പക്ഷെ നമുക്കിതൊരു ഭയങ്കര എന്തൊരു ആവേശമാണ്, ഒരു നാടിൻ്റെ ആവേശം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയാണ് കേട്ടോ. ദാ എൻ്റെ ചാട്ടമൊക്കെ കണ്ടു ജയിച്ചതിൽ. അങ്ങനെ ഇതാ ആണുങ്ങളുടെ വടംവലിയൊക്കെ ആയി. അങ്ങനെ ഓരോ എന്ന് പറഞ്ഞാൽ ചിലവർ കൊച്ചു കുട്ടികളെ പ്രോത്സാഹിപ്പിക്കും, ചിലവർ വിവാഹിതരെ പ്രോത്സാഹിപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അതിലും വിവാഹിതരാണ് ജയിച്ചത്. ആൺകുട്ടികളുടെ വടംവലിയിലും വിവാഹിതരാണ് ജയിച്ചത്. പിന്നെ അതിനുശേഷം എന്താണ്, വടംവലി ഒന്ന് കാണുക കേട്ടോ. ഇവരുടെ വടംവലി ആൺകുട്ടികളാണെങ്കിൽ ഇരുന്നിട്ടാണ് വടം വലിക്കാൻ പോകുന്നത്. നമുക്കങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ, നമ്മൾ സാധാരണ ഒക്കെ. പക്ഷേ ചിലവർ നാണക്കേട് കാരണം അയ്യോ അയ്യോ ഇല്ലില്ലേ ഇല്ല ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ പിടിച്ചൊക്കെ കയറ്റും, വായോ വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഇവന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, ഇവന്മാർ ഇരുന്നിട്ടാണ് വടംവലി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇവന്മാർ തോറ്റുപോയി. പിന്നെ വേറെന്താണ്, പിന്നെ ഇതാ വടംവലിയിൽ ഇവരുടെ ആവേശം നോക്കണേ ഈ പെൺകുട്ടികളുടെ. കാരണം ഇവർ ഇവർ ഈ ഒരു സൈഡിൽ നിൽക്കുന്നവർ അവിവാഹിതരാണേ. ഇവർ എല്ലാം ഇവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഞാനൊക്കെ വിവാഹിതരെ സപ്പോർട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ സൗണ്ടും പോയി. പിന്നെ നോക്കി ആര് ജയിക്കുമെന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും ഇങ്ങനെ ടെൻഷനിലായിട്ടോ. എൻ്റെ അച്ഛനാണെങ്കിൽ ഉച്ചയായപ്പോൾ തൊട്ട് എന്നെ ഇവിടെ വന്ന് നിൽക്കുക, നാടകം ഉണ്ടായിരുന്നു, നാടകം കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇവന്മാരെ വലിച്ചെടുത്തോണ്ട് വലിയ ചേട്ടന്മാരങ്ങ് പോയി. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ കാത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിണയടി മത്സരമാണ് കേട്ടോ. നമ്മുടെ അമ്പലക്കുളത്തിൽ വെച്ചിട്ടാ തലയിണയടി മത്സരം ഇതുവരെ തീരുന്നില്ല. ഞാനങ്ങ് വോയിസും പറഞ്ഞങ്ങ് പോവുമായിരുന്നല്ലേ ഞാൻ. പക്ഷേ ഈ എന്താ വീഡിയോ കാണാണ്ട് വോയിസ് കൊടുത്തോണ്ടേ ഇരിക്കുമായിരുന്നു. കാരണം അത്ര എത്ര പറഞ്ഞാലും തീരില്ല ഞങ്ങളുടെ ക്ലബിൻ്റെ ആഘോഷം എന്ന് പറഞ്ഞാൽ കേട്ടോ. ഞങ്ങൾക്കൊക്കെ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ക്ലബിൻ്റെ ഓണാഘോഷം വരുന്ന സമയമാണ് ഞങ്ങളുടെ സന്തോഷം. എല്ലാവരും കാത്തിരുന്ന് തലയിണയടി മത്സരം എത്തി കേട്ടോ. ഇത് ഭയങ്കര രസമാണ്. കാരണം ഇതിനകത്ത് ഓരോ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ചിരി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ തന്നെ അടിച്ചിട്ട് ഇവന്മാർ പറയും മതി നിർത്ത് കുഴഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ദാ ഈ കുളത്തിൽ നിൽക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ, ഇവന്മാർ തന്നെ പറയും നിർത്തടാ, ഇനി വെള്ളം കോരി ഞങ്ങൾ ഒഴിച്ചത് ഞങ്ങൾക്ക് മതിയായിടാ, നിർത്തടാ, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ സംഭവങ്ങളും. പിന്നെ വീണ്ടും ഇതിൻ്റെ കമൻറ്റിൽ ഞാൻ പറയാം കേട്ടോ. ഇവൻ്റെ ഒരാളുടെ പേര് വിച്ചു എന്നും ഒരാളുടെ പേര് അച്ചു എന്നുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി പോച്ചയാണ് എന്ന് പറഞ്ഞാൽ പോച്ച മീൻ നമ്മുടെ കൊല്ലക്കാർ പറയുന്നത് പുല്ല്. അപ്പോൾ ഈ നമ്മുടെ പറമ്പിലുള്ള പുല്ലാണ് ഈ ചാക്ക് കെട്ടിനകത്ത് ചാക്കിൽ നിറച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് അത് നമ്മുടെ കുളത്തിൽ മുക്കിയിട്ട് എടുത്തിട്ടാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നത്. അടുത്തത് ആരൊക്കെയാണെന്ന് നോക്കട്ടെ. ആരാണ്? ദാ നമ്മുടെ കിച്ചാമണിയും അനിയൻകുട്ടനും. കിച്ചാമണി ഇപ്പോൾ പ്ലസ് വൺ ആയിട്ട് നമ്മുടെ അപ്പൻ്റെ കൂടെ പഠിക്കുക. കിച്ചാമണി അറിയാണ്ട് ഒരൊറ്റ അടിക്ക് നമ്മുടെ അനിയൻകുട്ടനെ താഴെയിട്ടു. അതിൻ്റെ സന്തോഷമൊന്നും പറയണ്ട. അതാ നോക്കി ഭയങ്കര അയ്യോ ഭയങ്കര ഭയങ്കര ചിരിച്ചു മറിയാ കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് നമ്മുടെ രാജേഷും സച്ചു. അതിൽ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ടടുത്ത് സച്ചുവിൻ്റെ അമ്മയുണ്ടായിരുന്നു കേട്ടോ. അയ്യോ എൻ്റെ മോൻ എൻ്റെ മോൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രാജേഷിൻ്റെ കയ്യിൽ നിന്ന് ദാ ചാക്ക് കെട്ടൊക്കെ പോവുകയൊക്കെ ചെയ്തു. അതിൽ ജയിച്ചത് സച്ചു ആണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ആവേശം. ആ നല്ല വെയിലുള്ള സമയമായിരുന്നു. എന്നിട്ടും എല്ലാവരും ആ വെയിലൊന്നും കാര്യമാക്കാതാണ്. ഇത് ഞാൻ വീണ്ടും ഞാൻ വോയിസ് കൊടുക്കാണ്ട് സ്റ്റക്കായിരുന്നത് എന്താണെന്നറിയോ? അയ്യോ ഇതിലാരായിരുന്നു? ആ ഓക്കെ, ഇതിൽ സച്ചു ആയിരുന്നു ജയിച്ചത്. പിന്നെ അതിന് ശേഷം വീണ്ടും അടുത്ത അടുത്ത ആൾക്കാർ, ഇത് നമ്മുടെ സോനുവും പിന്നെ ആരാണ് സോ ശ്രീരാജ് ശ്രീരാജും സോനുമായിരുന്നു. അതെ, ശ്രീരാജും അബിയും. ശരിക്കും ഈ ഈ കുട്ടികൾക്കുണ്ടല്ലോ ഭയങ്കര ആവേശം കേട്ടോ തലയണയടി മത്സരം എന്ന് പറഞ്ഞാൽ. അത് ശരിക്കും ഒരു നാടിൻ്റെ സന്തോഷത്തിൽ പെടും കേട്ടോ. തലയണയുടെ മത്സരം മാത്രമല്ല, ഞങ്ങളുടെ ക്ലബിൻ്റെ ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഒരു അഞ്ചാറ് തവണ പറഞ്ഞു എന്ന് തോന്നുന്നു, ഞങ്ങളുടെ ക്ലബിൻ്റെ ആഘോഷം ക്ലബിൻ്റെ ആഘോഷം അതത്രയും നമുക്ക് സന്തോഷം തരുന്നത് കൊണ്ടാണ് വീണ്ടും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങളുണ്ടോ വീണ്ടും വീണ്ടും സംസാരിക്കുന്നല്ലേ. അതുകൊണ്ട് വേണേ എന്നോട് ക്ഷമിച്ചേക്ക് കേട്ടോ ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതിന്. എന്തായാലും ശരി തന്നെ നമ്മുടെ അബിയായിരുന്നു ഇതിൽ ജയിച്ചത് കേട്ടോ. രണ്ടാളും ശരിക്കും തല്ലി തല്ലി തകർന്നു എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്പലക്കുളം കേട്ടോ. ഈ അമ്പലക്കുളം കാണാൻ ഭയങ്കര സൗന്ദര്യമാണ്. പിന്നെ വേറെന്താണ്, ഞാൻ ശരിക്കും ആ ദാണ്ടെ ശ്രീരാജ് താഴെ വീണു. അപ്പോഴിതിവിടെ ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബിയ. ഇതാ നോക്കിയേ. ഇനി അടുത്ത നമ്മുടെ ഗോകുലും ആദിത്യനും ആട്ടോ. ഏയ് ആദിത്യൻ്റെ കയറിയിരിക്കുന്നു നോക്ക്, വീണ്ടും തിരിഞ്ഞിരിക്കുന്നു. വീണ്ടും അവൻ ആ ഓക്കെ, അവനിപ്പോൾ സെറ്റായി. ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് രണ്ടാളും മത്സരത്തിന് തയ്യാറായി കേട്ടോ. ദാണ്ടേ ആദിത്യൻ ജയിച്ചു, ഗോകുല് താഴെ വീണു. പിന്നെ ഇനി ആരൊക്കെയാണ്? ദാണ്ടേ ശ്രീകുട്ടനും ശ്രീകുട്ടൻ്റെ കൂടെ ആരാണ്? ശ്രീകുട്ടനും ദേവനും. അതിൽ ശ്രീകുട്ടനാണ് കേട്ടോ ജയിച്ചത്. അടുത്ത കാർത്തിക്കും അവരൊക്കെ ജസ്റ്റ് ഇങ്ങനെ വരും, പെട്ടെന്ന് തോറ്റുപോകും, അങ്ങനെയായിരുന്നു. പിന്നെ ഇനി സുരേഷ്. ഈ സുരേഷൊക്കെ നമ്മുടെ ഉറിയടി മത്സരത്തിലൊക്കെ ഉറിയടി മത്സരവും ഒക്കെ അവർ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് കേട്ടോ. പിന്നെ സുരേഷും സോനുമാണ്.
സോനുവിനത് അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട് കേട്ടോ സുരേഷ്. ഇനി സെമി ഫൈനലായിട്ടോ കിച്ചാമണിയും സച്ചുവും കൂടിയാണ്. നേരത്തെ അവൻ ഒറ്റയടിക്ക് അവൻ്റെ എതിരാളി അനിയൻകുട്ടനെ താഴെ ഇട്ടിരുന്നു കേട്ടോ. ഇനി ഇപ്പോഴും നോക്കിക്കോണം കേട്ടോ. അവൻ അന്ന് എന്ത് ആദ്യം എന്ത് സന്തോഷം, ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ഇനി സച്ചു അനിയൻ കിച്ചാമണിയും കൂടിയാണേ, നോക്കിക്കോ. ഏ ടിടിങ്, അവൻ്റെ കരച്ചിൽ നോക്കിക്കണേ. ഈ അത് ശരിക്കും ഞാൻ ആ വോയിസൊക്കെ കട്ട് ചെയ്തേ. ഇനി നമ്മുടെ അച്ചുവും സുരേഷും കൂടിയാണ് കേട്ടോ. ഇതാ വീണ്ടും വീണ്ടും അടി കൂടുന്നുണ്ട്. അതിൽ ആരാണ് ജയിക്കുന്നത് നോക്കിക്കോ. എനിക്ക് തോന്നുന്നു അച്ചു ആയിരുന്നു എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഇതാണ്ടേ സുരേഷിനെ താഴെയിട്ടു, അച്ചു ജയിച്ചു. ഇനി അടുത്തത് നമ്മുടെ അബിയും ആദിത്യനും കൂടിയാണ്. അതിൽ അബിയാണ് ജയിക്കുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ തലയണിയടി മത്സരം തുടങ്ങുന്നതിന് മുന്നേ അമ്പലക്കുളം വൃത്തിയാക്കാറുണ്ട് കേട്ടോ. ഇനി നോക്കിയേ, ഇത് അനിയനും ചേട്ടനുമാണ് കേട്ടോ ഫൈനലിൽ എത്തിയേക്കുന്നത്. രണ്ട് സെറ്റ്, രണ്ട് പേര് വെച്ചിട്ട്. അപ്പോൾ അതിൽ ശ്രീകുട്ടനും സച്ചും, അത് അനിയൻ ചേട്ടന്മാരുടെ മക്കളാണ്. അനിയൻ ഇതാണ് ഫൈനലിൽ എത്തിയവർ അങ്ങനെയായിരുന്നു കേട്ടോ. സെമി ഫൈനലിൽ അനിയന്മാരും അനിയനും ചേട്ടനും തമ്മിലാണ്. അപ്പോൾ സരൻ ഒരു ഡയലോഗ് അടിച്ചു, ഒന്നുകിൽ അനിയൻ ജയിക്കും അല്ലെങ്കിൽ ചേട്ടൻ ജയിക്കും, അങ്ങനെ ഒരു ഡയലോഗ്. അതിപ്പോഴും പറഞ്ഞിവിടെ കളിയാക്കാറുണ്ട്. അങ്ങനെ ഇവിടെ ജയിച്ചത് നമ്മുടെ ശ്രീകുട്ടനല്ല, നമ്മുടെ സച്ചു ആയിരുന്നു. എത്ര നേരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയെന്നറിയോ? തല്ലുകൂടി തല്ലുകൂടി അവസാനം കുഴഞ്ഞു കേട്ടോ രണ്ടാളും. കാരണം അടി വാങ്ങിച്ചിട്ട് ദാണ്ട വീണു, ശ്രീകുട്ടൻ വീണു കഴിഞ്ഞു. ഇനി അടുത്ത സ്വന്തം അനിയനും ചേട്ടനാണ് കേട്ടോ, അബിയും അച്ചുവും. ആ അച്ചുവിനെ അബി തച്ചുടച്ചു. ഇനി അടുത്ത നമ്മുടെ സച്ചുവും അബിയും കൂടിയായിരുന്നു.
ആയപ്പോഴത്തേക്ക് സച്ചുവും അബിയും എല്ലാവരും ഭയങ്കര ആവേശത്തിലായിരുന്നു കേട്ടോ. ഭയങ്കര കൂക്കുവിളിയും ഭയങ്കര സപ്പോർട്ടും ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവർ കുറേ നേരം പിടിച്ചു നിന്നു. അങ്ങനെ നോക്കി ആ ഒരു ബാലൻസ് ചെയ്യുന്ന കാണുന്നുണ്ടോ സച്ചു? ഏകദേശം ഒരേ സമയമാണ് രണ്ടാളും കൂടി വീണത്. അങ്ങനെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ തലയണിയുടെ മത്സരം അവസാനിച്ചു. പിന്നെ പാട്ടും ദേ നാടകവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലെ നാടകത്തിൽ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാടകവും പിന്നെ കുട്ടികളുടെ ഡാൻസും ഒക്കെ ഭയങ്കര രസമായിരുന്നു. ഇതാ ഇതിൽ എൻ്റെ മോനുണ്ട് കേട്ടോ. ലാസ്റ്റ് സൈഡിൽ ഒരു കുന്നിക്കുരുവോളം എൻ്റെ വീട്ടിൽ പോയിട്ട് തിരുവോണത്തിനന്ന് ഉണ്ണുന്നതൊക്കെയാണ്. പിന്നെ ബീച്ചിൽ പോയപ്പോൾ കസിൻസിനെയൊക്കെ കണ്ടു. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് സംസാരവും ബഹളവും ചിരിയും. ഇത് നോക്കി എല്ലാവരും കാലിലും കയ്യിലും പിടിച്ച് ബീച്ചിലെല്ലാം വലിച്ചഴക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
നിന്നെ പിടിച്ചാ
ഇതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിൽ പെടുന്ന കേട്ടോ. ഭയങ്കര തമാശയും ചിരിയൊക്കെ ആയിരുന്നു. അതിനുശേഷം ബീച്ചിൽ നിന്ന് നമ്മൾ തിരികെ പോയി.
അവരൊന്നും പറയുന്നില്ലല്ലോ.
അത് ശരി, അതാണോ അതാണോ? ഉം. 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 നമ്മുടെ കുട്ടികളെല്ലാം എത്ര നാളത്തെ റിഹേഴ്സലാണെന്നറിയോ, പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട്. സാറിനെ കാണുന്നുണ്ടോ ആ ബ്ലാക്ക് ഷർട്ട്? എൻ്റെ വാവ. അങ്ങനെ അവനാകെ ഡാൻസ് ചെയ്യുന്നതും നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാമിനൊക്കെ ആട്ടോ. അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, കുറച്ച് ചേട്ടന്മാരായിട്ടോ ഫ്രണ്ട്സൊക്കെ. പിന്നെ നമ്മുടെ ആഹ്ലാദം, സ്റ്റേജിന് പുറത്തുള്ള ആഹ്ലാദം ഈ വീഡിയോയിൽ.
പിന്നെ നമ്മുടെ കൊല്ലം ആശ്രാമത്തെ എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. വാട്ടർഫാൾസൊക്കെ കാണാനായിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അതൊരു പ്രത്യേക ഒരു അനുഭവമാണ് കേട്ടോ. ശരിക്കും അത് പറ്റുന്നവരൊക്കെ ആശ്രാമത്ത് വന്ന് ആ എക്സിബിഷനിൽ എക്സിബിഷൻ കാണണമെന്ന് ഞാൻ പറയും. നല്ല തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു സന്തോഷം ഇതാ നോക്കി എന്ത് രസമായിരുന്നെന്നറിയോ. അവിടെ അവിടെ ചില കുട്ടികളവിടെ കുളിക്കുകയും അത് ഡ്രസ്സ് പ്രത്യേകം ഡ്രസ്സ് മാറാനൊക്കെ സ്ഥലങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സൗരയും സരനും സൈതണ്ണും ഞാനും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് നമ്മളെപ്പോൾ പോയാലും എവിടെ പോയാലും നമുക്ക് സെൽഫിയും വീഡിയോസൊക്കെ നമുക്ക് വേണമല്ലോ, അതാണല്ലോ നമ്മുടെ ആഘോഷങ്ങളിൽ ഒരെണ്ണം. പിന്നെ നമ്മുടെ ഇതാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഡി ജെ ഉണ്ടായിരുന്നു, അത് നമ്മൾ കുറച്ചൊക്കെ ആസ്വദിച്ചു. സരൺ ഡാൻസൊന്നും ചെയ്തില്ല, പക്ഷെ ഞങ്ങൾ മൂന്നുപേരും എന്തൊക്കെയോ ഭയങ്കര സന്തോഷമായിരുന്നു അതൊക്കെ കേട്ടോ. പിന്നെതാ നമ്മുടെ ലവ് ബേർഡ്സ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ, അവരുടെ ആ കലപില സൗണ്ട്, അതൊക്കെ ഒരു പ്രത്യേക സന്തോഷം കേട്ടോ.
ഇയാളെന്താ എടുക്കാത്തെ?
നമ്മുടെ സാറിന് പാമ്പിനെ തൊടണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് സാറിന്, എനിക്കത് കാണുമ്പോൾ ഭയങ്കര പേടിയാണ്, പക്ഷെ സാറിന് ഭയങ്കര കൂളായിട്ടൊക്കെ. എന്നിട്ട് ഞാൻ ചോദിച്ചു കഴുത്തിൽ ഇടണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട, കയ്യിൽ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനത് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നിട്ട് അവൻ പിന്നെ പറയുന്നുണ്ട് കേട്ടോ, നല്ല രസമാടേ, നല്ല തണുപ്പാടേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതാ നമ്മുടെ മത്സ്യകന്യക, മത്സ്യകന്യക ഇങ്ങനെതാ നീന്തി തുടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണം അവസാനിച്ച് എന്തായാലും ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you all.